ദാരികാസുരനെ വധിക്കുന്നതിനായി മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളിയെ സൃഷ്ടിച്ചു. ശൂരപത്മാദികളെ സംഹരിക്കുന്നതിനായി മഹാദേവന്റെ ആറ് കണ്ണുകളിൽ നിന്നും ഉണ്ടായ അഗ്നിയിൽ നിന്നും മുരുകൻ ഉത്ഭൂതനായി. വർഷങ്ങൾക്ക് മുൻപ് കേട്ടിട്ടുള്ള ഈ കീർത്തനം നിങ്ങളും ഒന്ന് കേട്ടു നോക്കൂ. നേരിട്ട് ഭഗവാനോട് പറയുന്ന ഒരാനന്ദം എന്നിലുണ്ടായി. ഇത് കേൾക്കുന്നവർക്കും അതേ അനുഭൂതി ഉണ്ടാകട്ടെ. മാനസികമായി തകരുമ്പോൾ ശരീരാസ്വാസ്ഥ്യവും കൂടുന്നു. അങ്ങനെയുള്ള തകർച്ചയിൽ നിന്നും ശാന്തി ലഭിക്കുന്നതിനുള്ള ഏക മാർഗം ഭഗവത് ചിന്ത മാത്രമാണ്. ശ്രീ പഴനീശ്വര ശ്രീ മുരുക, ശ്രീ പാർവതി സുധാ ശ്രീ മുരുക, ശ്രീപാദ ദർശനമേകിടേണേ, ശ്രീപാദ പത്മത്തിൽ ചേർത്തിടേണേ. അല്ലലകറ്റുന്ന ശ്രീമുരുക, ചൊല്ലെഴും മാമല വാഴുമീശ, വല്ലായ്മ തീരുവാൻ എല്ലാ നാളും കല്യാണമൂർത്തെ ഞാൻ കൈതൊഴുന്നേൻ. ആനന്ദവാരിധിനാഥനായി വാനവർക്കാനന്ദമേകുവോനെ, മാനവ പൂജിതനായി മണ്ണിൽ സാനന്ദം മാമല വാഴുവോനെ. ഇന്ദ്രാദിവന്ദിത സുന്ദരനെ, ചന്ദ്രകലാധരാനന്ദനനെ, സൗന്ദര്യമൂർത്തിയാം ശ്രീമുരുക, വന്ദിച്ചിടുന്നു ഞാൻ ഭക്തിപൂർവം. ഈശ്വരപുത്രനായി ഉത്ഭവിച്ച വിശ്വൈകനാഥനാം ശ്രീമുരുക, വിശ്വസിച്ചെന്നും ഭജിച്ചിടുന്നോർക്ക് ആശ്വാസമേകുന്ന ശ്രീമുരുക. ഉൾക്കുതുകത്തോടെ ഞാനും നിന്റെ തൃക്കാലടികളിൽ കുമ്പിടുന്നേൻ. മുക്കണ്ണ സൂനുവാം ശ്രീമുരുക, തൃക്കണ്ണാലൊന്നെന്നെ നോക്കിയിടേണേ. ഊഴിയിൽ വാണിടുമേഴകളെ നാഴിക തെറ്റാതെ തൃക്കൺ പാർത്ത് കോഴ കൂടാതാത്മസൗഖ്യമേവം വാഴുന്ന വേലപ്പ ശ്രീമുരുക. ഋഷീശ്വരന്മാരും പൂജിച്ചെന്നും ഭാഷിച്ചിടുന്നു നിൻ വൈഭവങ്ങൾ. തോഷമോടെന്നും ഇവനും നിന്റെ വേഷത്തെ കാൺമാൻ ഭജിച്ചിടുന്നു. എങ്ങിനെ നിന്നെ ഞാൻ വാഴ്ത്തിടേണ്ടു മംഗളമൂർത്തിയാം ശ്രീകുമാര, എങ്ങിനെ നിന്നെ ഞാൻ പൂജിക്കേണം മംഗളമൂർത്തിയാം ശ്രീമുരുക. ഏതു വിധത്തിലാണെന്നറിവാൻ ബോധമേകേണമേ ശ്രീമുരുക. സാധുജനപ്രിയനായ നിന്റെ പാദപൂജയ്ക്കു ഞാൻ കാത്തിരിപ്പു. അയ്യപ്പ സോദര വേലപ്പനെ, കയ്യുകളീരാറും ഉള്ളവനെ, നീയല്ലോ സർവജ്ഞൻ ശ്രീമുരുക, നീയല്ലോ ലോകൈക നായകനും.
ഒന്നുപോലെത്ര വദനമുണ്ട്, ഒന്നുപോലെത്ര നയനമുണ്ട്, ഒന്നുപോലെത്ര കരങ്ങളുണ്ട്, ഒന്നെന്നെ നോക്കിത്തലോടുകില്ലേ? ഓങ്കാരബിന്ദുവിൽ പാർത്തിരിക്കും ശങ്കരനന്ദന ശ്രീമുരുക, സങ്കടവൻകടൽ താണ്ടുവാനായി ശങ്കാവിഹീനാമനുഗ്രഹിക്കൂ. ഔദാര്യവാരിധിനാഥനല്ലേ, മോദമേകീടുവാൻ ശക്തനല്ലേ, വേദാന്ത വേദ്യനുമല്ലേ, എന്റെ ഖേദമകറ്റുവാൻ ശക്തിയില്ലേ? അമ്പിളി ചൂടാൽമജാമുരുക തമ്പുരാനെ നിന്റെ പൊൻപതാന്തേ കുമ്പിട്ടു നിൽക്കുമീ ഏഴയാമൻ കമ്പങ്ങൾ തീർക്കാൻ വരം തരേണേ. മുരുക, ശ്രീമുരുക, രക്ഷിക്കണേ ഭഗവാനെ.